ഹായ് ഗായ്സ്, നമുക്ക് റാഗി വേർമസലി വെച്ചിട്ട് ഉപ്മാവ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ റാഗി മുങ്ങിക്കിടക്കുന്ന അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2-3 മിനിറ്റ്സ് ഇതേപോലെ വെച്ചേക്കാം. ഇപ്പം നമ്മുടെ റാഗി നമ്മൾ ഒരു 2 മിനിറ്റ് കുതിർത്ത് വെച്ച് 2-3 മിനിറ്റ് കുതിർത്താൽ മതി. അല്ലെങ്കിൽ ഇത് ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകും പോലാവും. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതേപോലെ നന്നായിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിയെടുക്കണം. എന്നിട്ട് ഇനി ഇത് നമ്മൾ സ്റ്റീം ചെയ്ത് ഒരു 3 മിനിറ്റ്സ് സ്റ്റീം ചെയ്ത് വേവിച്ചെടുക്കാൻ പോവാണ്. നമുക്കിനി ഇത് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു 3 മിനിറ്റ്സ് ആകുമ്പോഴത്തേക്ക് ഇത് ഫുള്ളി കുക്ക്ഡ് ആവും. അപ്പോൾ നമുക്കിതിനി സ്റ്റീം ചെയ്തെടുക്കണം. നമ്മുടെ റാഗിയൊക്കെ അപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഉപ്മാവ് ഉണ്ടാക്കാനുള്ള പ്രൊസീജിയർ ചെയ്യാം. കുറച്ച് ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗീ ആണ് കേട്ടോ ഉപയോഗിക്കുന്നത്, എണ്ണയ്ക്ക് പകരം. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ അളവിന് ഗീ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്, കുറച്ച് ഉഴുന്ന്, കറിവേപ്പില, പിന്നെ കുറച്ച് ഒരു പിഞ്ച് ഓഫ് ജീരകം കൂടെ ഇട്ടിട്ട് ഇനി ബാക്കി നമ്മൾ ഇത് കുറച്ചൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് ഉള്ളി ഇടാം. സാധാരണ എണ്ണ, കോക്കനട്ട് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏത് വേണേലും ഉപയോഗിക്കാം. പിന്നെ ഞാൻ ഇച്ചിരി ഹെൽത്തി ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഇതിനകത്തോട്ട് ഗീ ഉപയോഗിച്ചിരിക്കുന്നത്. ഗീ നമുക്ക് പെർ ഡേ ഒരു 2 സ്പൂൺ ഓഫ് ഗീ ഒക്കെ നമുക്ക് ഫുഡിലൂടെ കിട്ടുന്നത് നല്ലതാണ് കേട്ടോ. ഇത് ഹോം മെയ്ഡ് ഗീയുമാണ്, സോ ഓൾ ഗുഡ്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒരു 2 പച്ചമുളകും ഒരു വലിയ സവാള അരിഞ്ഞതിടുകയാണ്.
ഞാൻ നേരത്തെ റാഗി കുറുക്കാൻ വെക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. കാരണം റാഗി വെർമിസെല്ലിക്കകത്ത് ഉപ്പ് പിടിക്കാൻ ഇച്ചിരി പാടാണ്. അപ്പം നമ്മൾ വേവിക്കുമ്പോൾ കുറച്ച് ഇട്ടാൽ ബെറ്റർ ആയിരിക്കും. കാണിക്കാൻ വിട്ടുപോയി.
അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി ആവി കയറ്റി വെച്ചിരുന്ന റാഗിയുടെ വെർമിസെല്ലി ഇട്ട് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ വെജിറ്റബിൾ ചേർക്കാം. ക്യാപ്സിക്കം, ബീൻസ്, ക്യാരറ്റ് എന്ത് വേണേലും ചേർക്കാം കേട്ടോ. ഉള്ളിയുടെ കൂട്ടത്തിലിട്ട് നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. ഞാനിവിടെ ജസ്റ്റ് ഇപ്പോൾ ഉള്ളിയും പച്ചമുളകും നോർമൽ രീതിയിൽ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. You can add anything like mushroom വരെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. എത്ര ഹെൽത്തി ആക്കാമോ അത്ര ഹെൽത്തി ആക്കാം. ഞാനിവിടെ ഇപ്പോൾ നോർമൽ എല്ലാവരും ചെയ്യുന്ന രീതിയിലങ്ങ് ചെയ്യുകയാണ്.
നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇപ്പം ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഓഫ് തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം വേവിക്കാം. കാരണം ഇതിപ്പോൾ ഓൾറെഡി കുക്ക്ഡ് വേർമിസെല്ലി ആയതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ ടൈമൊന്നും ആവില്ല. നമുക്കിതിനകത്തോട്ട് ഒരു ജസ്റ്റ് കുറച്ച് തേങ്ങ കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ Ragi vermicelli upma റെഡിയാവും. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇടാം. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒരു അരക്കപ്പ് അളവിനെ എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് ഹെൽത്തി ആയിരിക്കട്ടെ എന്ന് വെച്ചിട്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് കുറച്ചുകൂടെയൊക്കെ തേങ്ങ ഇടാം. ഇപ്പം ജസ്റ്റ് ഒന്ന് നമ്മളിത് കുറച്ച് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ വേർമിസെല്ലി റെഡിയാവും. നമുക്ക് ഇതിനകത്തോട്ട് കാഷ്യൂനട്ടൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. This is a normal way. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നൊരു ടൈപ്പിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ സ്വീറ്റ് വേർഷനും ഉണ്ട് കേട്ടോ, അത് ഞാൻ ഇന്നൊരു ദിവസം വീഡിയോ ആയിട്ട് ഇടാം. ഇതിനകത്തോട്ട് പീസ് ഓഫ് ഇഞ്ചിയൊക്കെ ഇടാം കേട്ടോ. എനിക്ക് ഇഞ്ചി അങ്ങനെ കടിക്കാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഇത് ആക്ച്വലി ഒരു വൈഡ് വെറൈറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതൊരു നോർമൽ ഈസി ടെക്നിക്കാണ്, ഈസി ടൈപ്പ് ഓഫ് ഉപ്മാവാണ്. സോ നമ്മുടെ ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഹെൽത്തിയാണിത്. സൂപ്പറായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്, ലഞ്ചിന്, ഡിന്നറിനോ എന്തിനു വേണേലും ഉപയോഗിക്കാം. ഈവൻ 4 മണിക്ക് വേണമെങ്കിൽ ഇത് ചായയുടെ കൂടെയും സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതേപോലുള്ള ഈസി റെസിപ്പിയായിട്ട് ഞാൻ ഇനി വരാം. അതുവരെ ബൈ.